അല്ല, ഏഷ്യാനെറ്റ് എൻ്റെ അപ്പൻ്റെ പേര് ജോർജ് എന്നാണ് ബ്രോ, ശ്രീ മാധവൻ എന്നൊന്നുമല്ല, മനസ്സിലായില്ലേ? ഏഷ്യാനെറ്റ് എൻ്റെ ഒരു ഇതോ ഒന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ പലരും ഇങ്ങനെ ജസ്റ്റ് ഇപ്പം ഞാൻ പറയുന്നതാണ്, ഇപ്പം ഞാനിങ്ങനെ വന്ന് പറയുമ്പോഴും ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും, ഇനി ഇവനെ ഇങ്ങനെ ഇറക്കി വിട്ടാണ് ഒന്നുമില്ല ബ്രോ. ഞാനിങ്ങനെ വന്ന് പറയുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ ഞാൻ
അതുകൊണ്ട് നിന്റെയൊക്കെ സൗകര്യപ്രകാരം നിനക്കൊക്കെ ഇത്തരം, അതായത് ഇവന്മാരാരെങ്കിലും ചാനലിന്റെ ആരെങ്കിലും വെച്ച് നീട്ടി എന്തെങ്കിലും ഓഫർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെച്ച് നക്കി അങ്ങ് ജീവിച്ചോണം. എനിക്കെന്റെ ഒന്നും ആവശ്യമില്ല.
ലൈക്ക് മറ്റെന്താണ് ഉണ്ണിമാവയ്ക്ക് കുണുമാവയ്ക്ക് പാല് പിടിക്കാറായി.
ഹായ് ഹലോ ചങ്ങായിമാരെ, ഇപ്പോൾ Biggboss season 6 എന്ന് പറയുന്ന പ്രോഗ്രാം ആരംഭിച്ചിട്ട് ഇപ്പോൾ 52 ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളേറെ കണ്ടന്റുകളാണ് പുറത്ത് അഖിൽമാരും മറ്റു കൂട്ടരും തന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ എടുത്തു പറയട്ടെ, Akhilmarar പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ Akhilmarar പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് പല സ്ത്രീകളും ഇപ്പോൾ മുന്നോട്ട് വന്നിട്ട് അവർക്ക് ഈ Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്നിട്ടും അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ചിലരിൽ നിന്നിട്ടും വളരെ മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നുണ്ട്. ഇത് കുറച്ച് നേരത്തെയാണ് മറ്റൊരു ലേഡിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അത് മാത്രമല്ല, ആ ലേഡിയുടെ ഇൻസ്റ്റാഗ്രാമിൽ അവർ കുറച്ച് വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ പറയുന്ന Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിലുള്ള ചിലർ ആ പെൺകുട്ടിക്ക് ഇട്ടിരിക്കുന്ന മെസ്സേജുകളാണ്. അപ്പോൾ ആ പെൺകുട്ടിയും ഇതുപോലെയുള്ള മോശം അനുഭവങ്ങൾ തനിക്കും നേരിട്ടിട്ടുണ്ട് എന്നും ആ പെൺകുട്ടി Akhilmarar പറഞ്ഞ സത്യമാണെന്നും അഖിൽമാരാറിന് പിന്തുണയും നൽകിയതായിട്ട് നമുക്ക് കാണാം. പലരും അഖിൽമാരാറിനെ വിമർശിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് Akhilmarar പറയുന്നതിന് തെളിവുകൾ വേണമെന്ന്. ഇപ്പോൾ ഇവർക്കെല്ലാം തെളിവുകൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പറയുകയാണെങ്കിൽ അഖിൽമാരാറിനെ വിമർശിക്കുന്നതിൽ കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത് അഖിൽമാരാറിന്റെ കൂടെ തന്നെ അതേ സീസണിൽ ഉണ്ടായിരുന്ന ചിലരുടെ വീഡിയോകളാണ്. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് nadhira മെഹറിന്റേത്. nadhira മെഹറും അഖിൽമാരാറിനെ ശക്തമായിട്ടാണ് വിമർശിക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം റിനോഷിന്റെ വീഡിയോയും ഞാൻ കാണാനിടയുണ്ടായിരുന്നു. Rinosh അതിൽ എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന് പറയുന്നത് Akhilmarar ചില വ്യക്തി താല്പര്യങ്ങൾ കൊണ്ടും മറ്റു ചില ലാഭങ്ങൾ മുൻനിർത്തിയുമാണ് ഇതുപോലെയുള്ള വീഡിയോ ചെയ്തതെന്നും, അതുപോലെ തന്നെ പറയുന്ന മറ്റൊന്നുണ്ടായിരുന്നു, Akhilmarar ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഇറക്കുകയാണെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ വേണമെന്നും, അതുമാത്രമല്ല ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഈ Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിന് ശക്തമായിട്ട് തന്നെ അതിനെതിരെ സംസാരിക്കണമെന്നും അതിന് നല്ല നടപടികൾ എടുക്കണമെന്നും Rinosh പറയുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ Rinosh പറഞ്ഞ ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഇതിൽ വെക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണണമെങ്കിൽ റിനോഷിന്റെ ചാനലിൽ പോയി കാണുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ താഴെയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അതിനകത്ത് തന്നെ ഇതിൽ ഞാൻ ഒരു ചെറിയ ഭാഗം മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം റിനോഷിനുള്ള മറുപടിയുമായിട്ട് Akhilmarar മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്. പിന്നീട് അഖിൽമാരാറിനുള്ള ഒരു മറുപടിയായിട്ട് Rinosh വീണ്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് എപ്പിസോഡ് എപ്പിസോഡായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോക്ക് പോകുകയാണെങ്കിൽ Biggboss season 6 കഴിഞ്ഞാലും അഖിൽമാരാറും മറ്റു കണ്ടസ്റ്റൻസുകളും തമ്മിലുള്ള ഇതുപോലെയുള്ള വീഡിയോസ് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പല യൂട്യൂബർമാർക്ക് നല്ല നല്ല കണ്ടന്റുകൾ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ പോലും റിനോഷിന്റെ ഈ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം. തുടർന്ന് അഖിൽമാരാറിന്റെ പ്രതികരണം കാണാൻ മറക്കരുത്. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റുമെന്നുണ്ടെങ്കിൽ ലൈക്കും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും പ്രത്യേകം ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കമന്റ് ഇടുന്നതും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് ഇടുന്നവരോടും പ്രത്യേകം പറയാൻ ഒന്നേ ഉള്ളൂ, എനിക്ക് ആരോടും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയ കാണുന്ന ചില കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് അങ്ങനെ അധികം ആൾക്കാരൊന്നും കാണുന്നില്ല.
കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ കാണുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങളോട് എനിക്ക് നല്ലൊരു റെസ്പെക്റ്റുമുണ്ട്. ആ റെസ്പെക്ട് മുൻനിർത്തിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ റീപ്ലൈ തരുന്നതും. എന്നിൽ നിന്നും വല്ല മോശമായ രീതിയോ അല്ലെങ്കിൽ മോശമായ പ്രവൃത്തിയോ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ പറഞ്ഞുകൊള്ളുന്നു. ഇനി റിനോഷിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചില കാര്യങ്ങൾ നമുക്കൊരു നന്ദിയൊക്കെ ഉള്ള നല്ലതാണ് ബ്രോ, മനസ്സിലായില്ലേ? അപ്പം ഞാനെന്ന വ്യക്തി അവിടെ പോയത്, ഞാൻ ഓണസ്റ്റ്ലി ഞാൻ വളരെ ഓപ്പണായിട്ട് പറയാം, ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ കുറച്ച് കാശ് കിട്ടാനും ഞാൻ കുറച്ച് ആളറിയാനും ഒരു 30-40 ദിവസം എനിക്ക് ഒട്ടും മെൻ്റലി അസോസിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഷോ ആണത്. പണ്ടും വിളിച്ചിട്ടുണ്ട്. ഞാൻ പോയത് എനിക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു 10,000 രൂപ ഒരു ദിവസം കിട്ടിയ ഒരു 40 ദിവസം അല്ല 30 ദിവസം ഇത്രയും കിട്ടി എനിക്കൊരു 3-4 ലക്ഷം രൂപ എൻ്റെ കൈ കിട്ടും ബ്രോ. അതിന് വേണ്ടിയാണ് ഞാൻ പോയത്. പിന്നെ കുറച്ച് ആൾക്കാർ അറിയാനും. അപ്പം അത് പക്ഷേ അവിടെ ചെന്നിട്ട് അത് വേറെ എന്തോ ആയി മാറി, എന്നെ ആൾക്കാർ വോട്ട് ചെയ്തു. ഞാൻ അവിടെ ഫ്രണ്ടിലോട്ട് ഞാൻ പോയി ബ്രോ. അപ്പം ഞാൻ പോയി, ഞാൻ അവിടെ അങ്ങനെ ഒരു പൊസിഷനിലെത്തി. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ബ്രോ, ഇത് ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്, ഞാൻ ഇവിടെ വരെ എത്തി. അപ്പം മേ ബി ഇതിൻ്റെ എൻഡ് ഇങ്ങനെ ആയിരിക്കാം, ഫൈൻ മാൻ, ലൈക്ക് കുഴപ്പമൊന്നുമില്ല, ലൈക്ക് ഞാൻ അതായിട്ട് ഞാൻ പീസ്ഫുള്ളാണ് ബ്രോ, ഫൈൻ. പക്ഷേ എനിക്കിപ്പോൾ പറയാം അല്ലേ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ചാനലിൽ ഇതാണെങ്കിൽ എനിക്ക് 100% എനിക്ക് വന്ന് പറയാം ബ്രോ, എൻ്റെ അടുത്ത് എന്താണ് ചെയ്ത കാര്യം ഒരു ഫെയർ ആണോ ഇത് വെച്ച് കമ്പയർ ചെയ്യുമെന്നൊക്കെ എനിക്ക് പറയാം ബ്രോ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, because അവരാണ് ബ്രോ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. പിന്നെ ഈ പറയുന്ന പോലെ എന്താണ് അടുത്ത മേ ബി വരാൻ പോകുന്നൊരു ഇത്, ഇവൻ മറ്റേ എന്താണ് ബിഗ് ബോസിൻ്റെ സീസൺ തുടങ്ങിയപ്പം ഇപ്രാവശ്യത്തെ ഇതിൽ സീസൺ 6 ഇവൻ വന്ന് പെർഫോം ചെയ്തു, ഇവനെ ചാനലിങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് ബ്രോ. അതിലൊന്നും ഒരു തേങ്ങയില്ല. എന്നെ ഇപ്പോൾ ഈ പലരും വന്ന് പറഞ്ഞല്ലോ അവർക്ക് കോൺട്രാക്റ്റ് ഉണ്ട്, അവർക്ക് ഇങ്ങനെ കാര്യങ്ങളുണ്ട് ബ്രോ. അങ്ങനെ ഒരു കോൺട്രാക്റ്റ് എനിക്കുണ്ട്. എൻ്റെ അടുത്ത് അവർ പറഞ്ഞു ഓക്കെ ഇങ്ങനെ സീസൺ തുടങ്ങുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊരു പാട്ട് റിനോഷന് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ ചെയ്യാം. ഞാൻ എൻ്റെ കോൺട്രാക്റ്റിൻ്റെ ബേസിൽ അവർക്കൊരു പാട്ട് ചെയ്തു, ഞാൻ എൻ്റെ റെമ്യൂണറേഷൻ ഞാനവരോട് പറഞ്ഞു, അവരത് ഡീസൻ്റായിട്ട് എന്നെ സെറ്റിൽ ചെയ്തു കഴിഞ്ഞു. സോ അവരെന്നെ അത് കാരണമാണ് അവരെന്നെ അവിടെ വിളിച്ചേക്കുന്നത്, മനസ്സിലായില്ല? അതിനാണ് അവരെന്നെ വിളിച്ചത്. അല്ലാതെ എന്നെ ഇപ്പം മറ്റേ താലോട്ടി മറ്റേ അല്ല ഏഷ്യനെറ്റ് എൻ്റെ അപ്പൻ്റെ പേര് ജോർജ് എന്നാണ് ബ്രോ, ശ്രീ മാധവൻ എന്നൊന്നുമല്ല, മനസ്സിലായില്ലേ? ഏഷ്യനെറ്റ് എൻ്റെ ഒരു ഇതോ ഒന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ പലരും ഇങ്ങനെ ജസ്റ്റ് ഇപ്പം ഞാൻ പറയുന്നതാണ്, ഇപ്പം ഞാനിങ്ങനെ വന്ന് പറയുമ്പോഴും ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും, ഇനി ഇവനെ ഇവനിങ്ങനെ ഇറക്കി വിട്ടാണ് ഒന്നുമില്ല ബ്രോ. ഞാനിങ്ങനെ വന്ന് പറയുമ്പോൾ തന്നെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് പറയുമ്പോൾ എനിക്ക് 100% അറിയാം എനിക്ക് ചാനലായിട്ടുള്ള ബന്ധവും ഇതൊരു നെഗറ്റീവ് ഷെയ്ഡിലായിട്ടാണ് പോകാൻ പോകുന്നുള്ളൂ. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് വന്ന് ക്ലിയർ ചെയ്യണമെന്നുള്ളൊരു ഇത് എനിക്ക് സ്ട്രോങ് ആയിട്ടും സ്ട്രിക്റ്റ് ആയിട്ടും എനിക്കുണ്ടായിരുന്നു bro. So that's why I am saying it. അപ്പം എനിക്ക് ഓൺ the overall bro, എനിക്കിതിൽ അഖിൽ ബ്രോ പറയുന്ന കാര്യങ്ങളിലോ അല്ലെ മൊത്തത്തിൽ എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്ന കാര്യം. ഓക്കെ, അപ്പം ഇവിടെ മീഡിയ, സ്പോർട്സ് അല്ലെ എൻ്റർടൈൻമെൻറ്റ്, ഇതിൻ്റെ എല്ലാം തലപ്പത്ത് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു പവറുണ്ട്, ആൻഡ് that's politics, മനസ്സിലായില്ലേ? അപ്പം ഇവിടെ ഞാൻ ക്ലീനായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരു ഇൻ ടൈം എനിക്കറിയത്തില്ല ഈ ഇപ്പം അഖിൽ ബ്രോ പോയി ഒരു ഇനിയൊരു സിനിമ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ എനിക്ക് 100% ഷുവറാണ് Akhil bro in time election നിൽക്കും ഏതെങ്കിലും ഒരു സമയത്ത്. അത് ഡെഫിനറ്റ്ലി ഇതേപോലെ വന്ന് നിന്ന് പറയും, സുഹൃത്തുക്കളെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഇമോഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വോയിസ് ആയിട്ട് ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഞാൻ ഇത്രയും വലിയൊരു എൻ്റർപ്രൈസിനെതിരെ ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് 100% പുള്ളി പറയും. മനസ്സിലായില്ലേ? അതിൻ്റെ ആ ഇമോഷൻ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വാവ് ശരിയാണ്, I mean ഏഷ്യാനെറ്റിനെതിരെ പുള്ളി കംപ്ലീറ്റ്ലി പോയി. അല്ല പുള്ളി ഇപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ സിനിമാ ബന്ധങ്ങളൊക്കെ ഇതിലുള്ള തകരും എന്നൊക്കെ പുള്ളി പറഞ്ഞല്ലോ. ബ്രോ ഒരു ചാനൽ അല്ലെങ്കിൽ വേറെ 10 ചാനലുണ്ട് നമ്മുടെ ഒരു സിനിമ വിൽക്കാൻ അല്ലെ ബിസിനസ് ചെയ്യാൻ, മനസ്സിലായില്ലേ? പിന്നെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി തന്നെ ഈ പറയുന്ന റിലേഷൻഷിപ്പ് ഒന്നുമല്ല, ഹിറ്റും കാശുമാണ് ബ്രോ, മനസ്സിലായില്ലേ? നല്ല കണ്ടന്റ് കൊടുത്താൽ കാശ് കിട്ടും, അത് ഏത് ചാനലാണെങ്കിലും. അപ്പം സോ ഈ പറയുന്ന ഇങ്ങനെ ഒരു ജയൻറ്റിൻ്റെ കൂടെ ഇതുവരെ ഞാൻ എതിർത്ത് നിന്നു നിങ്ങൾക്ക് വേണ്ടി എന്നും പറഞ്ഞൊരു ഗുഡ് will ഉണ്ടാക്കി എല്ലാവരും മറ്റേ വാഴ്ത്തിപ്പാടി വാ അണ്ണ എന്ന് പറയുന്നൊരു സാധനമാണ് അഖിൽ ബ്രോ ഒരു വണ്ടർഫുൾ പൊളിറ്റിക്കൽ പരിപാടിയായിട്ട് ചെയ്യുന്നത്. Which is amazing man, because ഇങ്ങനെ പൊളിറ്റിക്സ് അല്ല ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് അല്ലെ ഈ രീതിയിൽ പ്ലേ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ഇപ്പം അഖിൽ ബ്രോ വന്ന് മറ്റേ ഞാൻ
കേട്ടില്ലേ, Rinosh പറയുന്നത് അഖിൽമാരാറിന് ചില വ്യക്തി താല്പര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വ്യക്തി ആവശ്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില ആരോപണങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ്. എന്നാൽ അഖിൽമാരാർ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ റിനോഷിനെ വിമർശിച്ചിട്ട് ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ റെമ്യൂണറേഷനെ കുറിച്ചും അഖിൽമാരാർ പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നു. എന്നെക്കാൾ കൂടുതൽ ഒരു ആൾക്കാരും അറിയാത്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം അറിയപ്പെടാത്ത ആൾക്കാർക്കൊക്കെ എനിക്ക് തന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് കൊടുത്തിട്ടുണ്ട് എന്നതിനെ കുറിച്ചും അഖിൽമാരാർ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. അതിനെക്കുറിച്ചും Rinosh കൃത്യമായിട്ട് തന്നെ എതിർക്കുന്നതും കൃത്യമായിട്ട് തന്നെ റിനോഷിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നെ റിനോഷിന് കിട്ടിയ എമൗണ്ട് Rinosh ഇതിൽ പറയുന്നതായി നമ്മൾ കേൾക്കാൻ കഴിയും. അതേപോലെ തന്നെ Rinosh തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതുപോലെയുള്ള ആരോപണവുമായി വന്നു കഴിഞ്ഞാൽ അഖിൽമാരാർ അടുത്ത ദിവസം എനിക്കെതിരെ ആരോപണവുമായി വരികയോ അല്ലെങ്കിൽ മറ്റുള്ളവർ എനിക്ക് എതിരെ ആരോപണമായി വരികയോ ചെയ്താൽ തന്നെ അവർ പറയാൻ പോകുന്നത് ഞാൻ ഈ പറയുന്ന പ്രോഗ്രാമിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നതെന്നും അവരെ നിന്ന് പണം മേടിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതുപോലെയുള്ള ഒരു വീഡിയോ ചെയ്തതെന്നായിരിക്കും എന്നെല്ലാ രീതിയിൽ മറ്റുള്ളവർ തനിക്കെതിരെ എങ്ങനെയായിരിക്കും വിമർശിക്കാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ Rinosh നേരത്തെ കാല കൂട്ടി പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞതാണ്. അതേ കാര്യങ്ങൾ തന്നെയാണ് അഖിൽമാരാർ റിനോഷിനെതിരെ സംസാരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. Rinosh എന്താണോ തനിക്ക് നേരെ വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നോ അത് തന്നെയാണ് അഖിൽമാരാറിന്റെ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അഖിൽമാരാർ കുറെ കൂടി രൂക്ഷമായിട്ട് തന്നെയാണ് റിനോഷിനെ വിമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അഖിൽമാരാർ റിനോഷിനെ കുറിച്ച് പറയുന്നത് എന്നുള്ളത് നമുക്ക് കേട്ട് നോക്കാം. തുടർന്ന് അഖിൽമാരാർ കുറേയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അഖിൽമാരാർ റിനോഷിനെയും അതേപോലെ നാദിറയെയും വിമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനെ റിനോഷിനെതിരെ പറയുന്നത് എന്താണെന്ന് കേട്ട് നോക്കാം. തുടർന്ന് നാദിറയെ കുറിച്ചും അഖിൽമാരാർ പറയുന്നുണ്ട്. തന്നെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ കൃത്യമായിട്ടുള്ള അവരുടെ വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കാതെ ആ വിമർശിക്കുന്നവരെ വിമർശിക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ അഖിൽമാരാർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം.
കുറച്ച് ആൾക്കാർ ഇപ്പൊ വീഡിയോയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ ഇവന്മാർക്ക് ഈ Rinosh, Nadhira ഇവർക്കൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഞാൻ എന്തുകൊണ്ടാ ജയിച്ചതെന്നുള്ള കാര്യം. അപ്പൊ റിനോഷിന്റെ ഒരു ബേസിക് രീതി ഉണ്ടല്ലോ, അതായത് ഇരുന്ന് പ്ലാൻ ചെയ്ത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി Rinosh പൊക്കിയെടുത്തുകൊണ്ട് വന്നൊരു വീഡിയോ ഇട്ടേക്കുകയാണ്. അതിൽ Rinosh ഒരു കാര്യം പറയുകയാണ്, അഖിൽമാരാർക്ക് എന്തോ വലിയ ഫേവറിസം ബിഗ് ബോസിൽ നിന്ന് കിട്ടി എന്നുള്ള കാര്യം. എടാ, Biggboss കണ്ട നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ആദ്യത്തെ 50 ദിവസം എപ്പിസോഡിൽ പോലും പ്രോപ്പറായിട്ട് കാണിക്കാത്ത ഒരാളാണ് ഞാനെന്നും എന്നെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ നെഗറ്റീവ് വശം മാത്രമാണെന്നും വിഷ്ണുവിനെ കാണിക്കുന്നില്ല എന്നും 35 മുതൽ 50 വരെയുള്ള ദിവസത്തിലാണ് TRP ഏറ്റവും കുറഞ്ഞതെന്നും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പൊക്കൊണ്ടിരുന്നത് Rinosh അവിടെ കിടന്ന് ഉണ്ണുന്നതും തുപ്പുന്നതും തൂറുന്നതും വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നതും ഇവരുടെ രഹസ്യ മീറ്റിങ്ങുകളും ഒക്കെ ആയിരുന്നു എന്നതൊക്കെ തന്നെ കഴിഞ്ഞ സീസൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. കാര്യം ബിഗ് ബോസിൽ എന്തുകൊണ്ട് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, 2.5 മണിക്കൂർ എപ്പിസോഡ് എൻഡമോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനി കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതിൽ 1 മണിക്കൂറാണ് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അവിടെ വിഷ്ണു ഉൾപ്പെടെയുള്ള നല്ല മത്സരാർത്ഥികളുടെ കാര്യങ്ങൾ കാണിക്കാതിരിക്കുകയും ഒരു ഭാഗത്ത് പോയി കിടന്ന് ഉറങ്ങുന്ന റിനോഷിനെയും ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് രഹസ്യ മീറ്റിങ്ങുകൾ നടത്തുന്ന ആൾക്കാരെയും കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് ഷോ ബോറടിച്ചു എന്നുള്ളത് മറ്റൊരു സത്യം. ഇനി ഈ ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് മൈക്കും വലിച്ചെറിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് വലിയ രീതിയിൽ ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ഒരാളല്ലേ Rinosh. എന്നിട്ട് എന്താ റിനോഷിനെ അങ്ങ് പറഞ്ഞു വിടാഞ്ഞത്? സിബിനും അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ. സിബിൻ പറഞ്ഞത് എനിക്ക് ഇറങ്ങി, അവന് മാനസിക വിഷമം വന്ന സമയത്ത് അവൻ ഇറങ്ങിപ്പോണം. Rinosh എന്താ പറഞ്ഞത്? റിനോഷിന്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു, അതുകൊണ്ട് അവന് മാനസിക വിഷമം വന്നു, അതുകൊണ്ട് ഇറങ്ങിപ്പോണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിഷ്ണുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഫക്ക് you fuck you എന്ന് ആവർത്തിച്ച് പറയുകയും തെറി വിളിക്കുകയും ചെയ്ത് മൈക്കും വലിച്ചെറിഞ്ഞു. ബിഗ് ബോസിനകത്ത് മൈക്ക് വലിച്ചെറിയുക എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ ഊരി വെച്ചിട്ടൊക്കെ പ്രതിഷേധമൊക്കെ അറിയിക്കും. ഞാനും അറിയിച്ചിട്ടുണ്ട്. ഷിജു ചേട്ടന് ഒരു സമയത്ത് രാത്രിയിൽ സിഗരറ്റ് കൊടുക്കാം, സിഗരറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഷിജു ചേട്ടൻ. ഞാനൊക്കെ വളരെ റീസെന്റ് ആയിട്ട് വലിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രഷർ കൂടി എന്ന് പറഞ്ഞാൽ 220 ആ സമയത്ത് പുള്ളിയുടെ BP. എന്നിട്ട് പോലും ഇവർ സിഗരറ്റ് അന്ന് കൊടുത്തുവിടാതിരുന്ന സമയത്ത് ഞാനും മൈക്കൂരി വെച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട്. അത്തരം പ്രതിഷേധങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് മൈക്ക് വലിച്ചെറിഞ്ഞ ഒരാളാണ്. എന്നിട്ട് മിഥുനുമായി ചേർന്നിട്ടുള്ള സംഭാഷണത്തിൽ നമ്മളെ വിഷ്ണുവിന്റെ ചെസ്റ്റിൽ കയറിയിരുന്നിട്ട് നെഞ്ച് വാരിയല് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന ഒരാളാണ്. അയാളാണ് പിന്നെ വന്ന് പറയുന്നത് Akhilmarar ഫിസിക്കൽ അസാൾട്ട് നടത്തിയിട്ട് അത് എന്നെ ആരോ സേവ് ചെയ്തതാണെന്നും ഞാൻ നടത്തിയത് ഫിസിക്കൽ അസാൾട്ട് ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇവനൊന്നും ഇനിയും ഉദിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവനോടൊക്കെ പുച്ഛമല്ലാതെ എന്താ പറയേണ്ടത്? കഴിഞ്ഞ എന്റെ മുമ്പത്തെ 4th സീസണിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അത് കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അത് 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 റോബിൻ ആരാ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ? റോബിനെ ജനം എന്തുകൊണ്ടാണ് ഇത്രയും കോമാളിയാക്കി മാറ്റാൻ പോയതെന്ന് വെച്ചാൽ ഈ ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം റോബിൻ അവിടെ മത്സരാർത്ഥിയല്ല. റോബിൻ കഴിഞ്ഞ സീസണിൽ വന്നിട്ട് എന്തോട് ആദ്യം ഇരുന്ന് ഡയലോഗ് അടിച്ചത്?
പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ ശാന്തരായിട്ടിരിക്കൂ. ഞാൻ കഴിഞ്ഞ അതിന് തൊട്ട് മുമ്പത്തെ സീസണിൽ പോയി ഞാൻ അലറിയതും എടുത്തതും പിടിച്ചതും ഒക്കെ തന്നെ എന്റെ ഫേക്കായിട്ടുള്ള ഗെയിമായിരുന്നു. ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ സീസണിൽ കാണിച്ചതൊക്കെ ഫേക്കാണ്. ഞാൻ ഇതാണ് ഒറിജിനൽ റോബിൻ. ഞാൻ പാവമാണ്. ഞാൻ എല്ലാവരുടെ വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഉച്ചത്തിൽ സംസാരിക്കുന്നത്? എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ പതുക്കെ സംസാരിക്കൂ, നിങ്ങൾ ഒച്ച താഴ്ത്തി സംസാരിക്കൂ, നിങ്ങൾ എന്തിനാണ് വഴക്കിടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഉപദേശം തന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന ഒരാള് ബിഗ് ബോസിലെ അത് മത്സരാർത്ഥിയല്ല, ഗസ്റ്റായിട്ട് വന്നാണ്. വരിക പോവുക എന്നുള്ള പണി അവിടെ ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ട് പോവുക. അപ്പൊ അവിടെ വന്നിട്ട് ബാക്കി ഇരുന്ന് ജുനൈസിനെ തോണ്ടി വിട്ട് അകത്ത് പോയിട്ട് പരാതി കൊടുപ്പിക്കുന്നു, രഹസ്യമായിട്ട് സാഗറിനെതിരെ ഒരു പ്ലാൻ ചെയ്യുന്നു. ഇതൊക്കെ നമ്മളകത്ത് വെച്ച് തന്നെ പൊളിച്ചു കൊടുക്കുകയും ചെയ്താണ്. ആ റോബിൻ ഇപ്പൊ ഇതെടുത്ത് പോസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ? റോബിന്റെ വിക്ടിമായിരുന്ന റിയാസ് തന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ്, Akhilmarar ചെയ്തേക്കുന്നത് ഫിസിക്കൽ അസോൾട്ട് അല്ല, ബിഗ് ബോസിന്റെ രീതിയിൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലത്. കൈയൂങ്ങി ഒരു മനുഷ്യനെ തല്ലുന്നതും ഷോൾഡർ കൊണ്ട് പോയിട്ട് ചുമ്മാതെ ഒരു ഒന്ന് തട്ടിവിടുന്നതും ഫിസിക്കൽ അസാൾട്ട് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഇമ്മാതിരി കഴുതകളൊക്കെ വന്നിരുന്നിട്ട് 2 ദിവസം ഇരുന്ന് പഠിച്ചു പറയേണ്ട കാര്യം എന്തോ? കാര്യം ഞാൻ പറയാം. ഏഷ്യാനെറ്റ് Biggboss സീസൺ 6 തുടങ്ങിയ സമയത്ത് ആരുടെ പ്രോഗ്രാമാണ് അവിടെ അവതരിപ്പിച്ചത്? അഖിൽമാരാരുടെ പരിപാടിയാണോ? കഴിഞ്ഞ സീസണിന്റെ വിന്നറായ എന്നെ അവിടെ അതിഥിയായിട്ട് വിളിക്കുകയാണോ, അതോ സീസണിന്റെ ഇടയ്ക്ക് വെച്ച് പുറഞ്ഞു വിട്ടുന്ന റിനോഷിനെയും ജുനൈസിനെയും കൂടെ അവിടെ വിളിക്കുകയാണോ ചെയ്യേണ്ടത്? എന്നിട്ട് തന്നെ 50-ാമത്തെ ദിവസം വരുന്ന സമയത്ത് റിനോഷിന്റെയും ജുനൈസിന്റെയും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഫുഡ് കഴിക്കാനെന്ന്, സൂപ്പർ സ്റ്റാറുകളായ റിനോഷിനും ജുനൈസിനും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന പുതിയ മാമാങ്ക, പുതിയ നാടകം എന്ന് പറഞ്ഞിട്ട് ഒരു റീല് വീഡിയോ ചെയ്ത് Rinosh ഇട്ടേക്കുന്നു. അപ്പൊ റിനോഷിന് എനിക്കെതിരെ പ്രതിഷേധിച്ചല്ലേ പറ്റൂ? ഞാൻ റിനോഷിനെതിരെ എന്തെങ്കിലും വല്ല അക്ഷരം പറഞ്ഞോ? ഞാൻ എന്റെ ഒപ്പമുള്ള മത്സരാർത്ഥികളെ എപ്പോഴും ചേർത്ത് പിടിച്ച് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ ലൈം ലൈറ്റിലാണോ അല്ലയോ എന്നുള്ള കാര്യം, എടാ മണ്ടൻ കണാപ്പാ, ഞാൻ വെറും ഒരു മാസം മുമ്പ് എന്റെ വീടിന്റെ പാലുകാച്ചെന്ന് പറയുന്നത് ഓൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്ത വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഞാൻ ഇട്ടേക്കുന്ന ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന റീല്, അതിന് 3, 4, 5 മില്യൺ വ്യൂസ് ആണ് അതിന് വന്നേക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പങ്കെടുത്ത പരിപാടി IPL-ന്റെ പരിപാടിയിൽ ഞാൻ
തുടർന്നുള്ളത് നമുക്ക് പിന്നീട് നിങ്ങൾക്ക് തന്നെ പോയി കാണാവുന്നതാണ്. കാരണം താൻ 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 ഞാൻ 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 അതാണ്, ഞാൻ ഇതാണ്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ Akhilmarar പിന്നീട് പറയുന്നത്. Rinosh തന്നെ പറഞ്ഞിരുന്നു എന്നെക്കുറിച്ച് എന്താണ് ഇനി വരാൻ പോകുന്നത്, ഇനി ഞാൻ പറഞ്ഞതിന് എന്തായിരിക്കും എന്നെ കുറിച്ച് കേൾക്കാൻ പോകുന്നത്, ഇപ്പോൾ ഞാൻ ഈ പ്രതികരിച്ചതിന് എന്നെക്കുറിച്ച് ഏതെല്ലാം രീതിയിലുള്ള വീഡിയോസാണ് ഇനി കാണാൻ പോകുന്നത് എന്നീ കാര്യങ്ങളൊക്കെ Rinosh നേരത്തെ പറഞ്ഞതാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇനി റിനോഷിനെ കുറിച്ച് Akhilmarar ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലായതാണ്. ഇനി അഖിൽ മാരാറിനെതിരെ രൂക്ഷമായി വിമർശിച്ച മറ്റൊരു വ്യക്തിയായിരുന്നു Nadhira മെഹ്റിൻ. Nadhira മെഹ്റിന് ഈ പറയുന്ന അഖിൽ മാരാർ കൊടുക്കുന്ന ഒരു മറുപടി കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് Nadhira Mehreen അഖിൽ മാരാറിനെ വിമർശിച്ചത്? ഈ വിമർശിക്കുന്നതിന് കാരണം Nadhira Mehreen പറഞ്ഞ ഒരു കാര്യം ചെയ്യാത്തത് കൊണ്ടും Nadhira മെഹ്റിന് കമ്മ്യൂണിറ്റിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റൊരു വ്യക്തിക്കെതിരെ വീഡിയോ ചെയ്യാത്തത് കൊണ്ട് അതിന്റെ വിഷമത്തിലും അതിന്റെ ദേഷ്യത്തിലുമാണ് Nadhira Mehreen അഖിൽ മാരാറിനെതിരെ ഇങ്ങനെ പ്രതികരിച്ചതെന്നുമാണ് അഖിൽമാരാർ പറയുന്നത്. എന്താണ് അഖിൽമാരാർ പറയുന്നതെന്നും കൂടി നമുക്ക് കേട്ടു നോക്കാം. തുടർന്ന് അഖിൽ മാരാറിനെ ഈ വീഡിയോക്കുള്ള മറുപടിയുമായിട്ട് കൃത്യമായിട്ട് നല്ല മാന്യമായിട്ട് തന്നെയാണ് Rinosh അടുത്ത ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Biggboss സീസൺ 6 കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന Akhilmarar മറ്റു ടീമുകളും തമ്മിലുള്ള എപ്പിസോഡുകൾ കഴിയാനിടയില്ല.
എന്ന് മുൻകൂട്ടി തന്നെ പറഞ്ഞതിന് കാരണം അതാണ്. ആദ്യം തന്നെ Akhilmarar നാദിറക്കെതിരെ ചെയ്തിരിക്കുന്ന വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതുകൊണ്ട് നിന്റെയൊക്കെ സൗകര്യപ്രകാരം നിനക്കൊക്കെ ഇത്തരം, അതായത് ഇവന്മാരാരെങ്കിലും ചാനലിന്റെ ആരെങ്കിലും വെച്ച് നീട്ടി എന്തെങ്കിലും ഓഫർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെച്ച് നക്കി അങ്ങ് ജീവിച്ചോണം. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. തെളിവാണോ ഇല്ലയെന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യമില്ലെന്ന് അവന്റെ ഇൻസ്റ്റ കയറി നോക്ക് നിങ്ങൾ. 50-ാമത്തെ ദിവസം ജുനൈസിന്റെയും റിനോഷിന്റെയും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഏഷ്യാനെറ്റുമായിട്ട് കൊളാവിട്ടേക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവർ സംസാരിക്കുന്നു? എന്ത് നീതിയാണ് ഇവരുടെയൊക്കെ ഭാഷയിലുള്ളത്? ഞാൻ ഇവരെ പറ്റി ആരെങ്കിലും പറ്റി പറഞ്ഞോ? ഞാൻ റിനോഷിനെ പറ്റി പറഞ്ഞോ? ഞാൻ ജുനൈസിനെ പറ്റി പറഞ്ഞോ? എന്റെ ഒപ്പമുള്ള ഏതെങ്കിലും ഒരു മത്സരാർത്ഥികളെ പറ്റിയിട്ട് എന്തെങ്കിലും രീതിയിൽ മോശമായി പറഞ്ഞോ? കഴിഞ്ഞ സീസണിനുള്ളിൽ ഇവരെല്ലാവരും തന്നെ എനിക്കെതിരെ അനാവശ്യമായിട്ട് പല രീതിയിൽ നിന്നപ്പോഴും, ഈ ജുനൈസിന് വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് വന്നപ്പോഴും, ശോഭയ്ക്ക് സൈബർ അറ്റാക്ക് വന്നപ്പോഴും, അവർക്ക് സൈബർ അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടി അവരൊപ്പം ചേർന്ന് നിൽക്കാനാണ് പിന്നീട് ഞാൻ ശ്രമിച്ചത്. പക്ഷെ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന വിഷവും എന്താ? അടിസ്ഥാനപരമായിട്ട് ഇവർക്ക് എന്നെ ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതായത് ഞാൻ എന്റെ ഇൻസ്റ്റാ തന്നെ എടുത്ത് നോക്കൂ, ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ എത്ര ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്? ഞാൻ വളരെ കുറച്ച് പോസ്റ്റ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്റെ ഫേസ്ബുക്കിൽ നിന്ന് ആക്ച്വലി ഞാൻ പിന്മാറിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് മോണറ്റൈസ്ഡ് ആയിട്ടുള്ള പേജാണ് എന്റെ ഫേസ്ബുക്ക്. $800 മുതൽ $1000 വരെ ഒരു മാസം ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ ഒരു വീഡിയോ പോലും ഞാനിപ്പോൾ ഇടുന്നില്ല. ഞാൻ ഇതിൽ നിന്ന് മാറിയതാണ്, മാറിപ്പോകാൻ ശ്രമിച്ച ഒരാളാണ്. സമാധാനമായിട്ട് ഈ ബഹളങ്ങളിൽ നിന്നൊക്കെ ഒളിച്ച് ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാന്ന് ചിന്തിച്ചിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരന്റെ പ്രശ്നം കേട്ടപ്പോഴത്തേക്ക് അവനെ അടിച്ചമർത്താൻ നോക്കുകയും അവനെ നിശബ്ദനാക്കാൻ നോക്കുകയും ചെയ്യുന്ന കേട്ടപ്പോഴത്തേക്ക് വിഷമം തോന്നി. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ആര് പറയും എന്നുള്ള ചിന്തയിൽ വന്നെന്ന് സംസാരിച്ചതാണ്. ആ സംസാരിച്ച കൂട്ടത്തിലാണ് മുൻപ് ഇത്തരം വിഷയങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അവരാരും തന്നെ പരാതിപ്പെടാത്തിടത്തോളം കാലം, അവർക്കാർക്കും പരാതി ഇല്ലാത്തടത്തോളം കാലം, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ചിന്തിക്കൂ, ഇവരാരെങ്കിലും പരാതിയുമായിട്ട് വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കാരണം നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അതേസമയം കഴിവ് കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട്, അർഹത കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട്. ഇപ്പൊ എന്റെ സീസണിലെ മത്സരാർത്ഥികളിൽ ഇപ്പം എന്നെ കഴിഞ്ഞ ദിവസം മനീഷ ചേച്ചി വിളിച്ചപ്പോൾ ചോദിച്ചു, എടാ ഇത് ചിലരൊക്കെ എന്റെ അടുത്ത് മെസ്സേജ്, ഇതൊരു പ്ലാൻഡ് ഓപ്പറേഷനാണ്. എന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചു പറഞ്ഞായിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ടീം അഖിലിനെതിരെ പ്ലാൻ ചെയ്ത് കുറെ കളികൾ കളിക്കുന്നുണ്ട്, അഖിലൊന്ന് ശ്രദ്ധിച്ചോണം, അഖിലിനെതിരെ കേസ് കൊടുക്കാൻ ഇവർക്ക് താല്പര്യമുണ്ട്, അഖിലിനെതിരെ എന്താണ്ടൊക്കെ പരിപാടികൾ. പിന്നെ ഈ ചാനലുകാർ വെറുതെ ഇരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ചാനലുകാരെന്ന് വെച്ചാൽ എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. ഈ കക്ഷികൾ ആർക്കാണോ ഞാൻ പറഞ്ഞത് കൊണ്ടത് അവരെല്ലാവരും ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുന്നുണ്ട്. പല ഓഫറുകളും വെച്ച് നീട്ടിക്കൊടുത്തുകൊണ്ട് എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കാൻ പലരെയും, അതാ ഞാൻ പറഞ്ഞത്, ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നു ഇവർക്കെല്ലാം ഇവരുടെയൊക്കെ അടിസ്ഥാനപരമായ മോട്ടീവ് ഇത്തരം ലക്ഷ്യങ്ങളായിരിക്കും.
പിന്നെ നാദിറയുടെ കേസ് ഞാൻ പറയാം. അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബിഗ് ബോസിൽ വന്ന സമയത്ത് അവൻ ഫസ്റ്റ് ഡേയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. ആ സ്റ്റേറ്റ്മെന്റിനെ തുടർന്ന് ഇവരിൽ കുറെ ആൾക്കാർ പ്രതിഷേധം അറിയിക്കുന്നു. അപ്പൊ nadhira എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനൊരു പ്രതിഷേധം അറിയിക്കണമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് അവനൊരു വ്യക്തിക്കെതിരെ പറഞ്ഞ വിഷയമാണ്, അവൻ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനതിൽ പ്രതിഷേധിക്കാം. പക്ഷേ അവൻ അതിനകത്തുള്ള മറ്റൊരു ചെറുപ്പക്കാരൻ, മറ്റൊരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥി പുറത്തുള്ള ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അയാളുടെ കുടുംബത്തിനെതിരെ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് അഭിഷേക് ശ്രീകുമാർ പറയുകയും ആ വിഷയം ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് എതിരെ മൊത്തത്തിലാണെന്ന് വരുത്തി തീർക്കുകയാണ് പുറത്ത് ചെയ്തത്. അപ്പൊ ഇതിനകത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് പ്രതിഷേധം അറിയിച്ചപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൊരു പരിഭവം ഉള്ളിലുള്ള nadhira പിന്നീട് കഴിഞ്ഞ ഒരു ലൈവിനിടയിൽ ആരോ എന്നോട് ഈ അഭിഷേകിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാവരുടെയും പോലെ ഒരു നോർമൽ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നു, അഭിഷേകിനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. കാരണം ഫസ്റ്റ് ഡേയിൽ അവന്റെ ഒരു സംസാരവും പരിപാടിയൊക്കെ കേട്ടപ്പോഴത്തേക്ക് കഴിഞ്ഞ സീസണിൽ എനിക്ക് എന്നിൽ നിന്ന് പ്രേക്ഷകർക്ക് കിട്ടിയേക്കുന്ന ചില റിയാക്ഷൻസ് ഉണ്ടല്ലോ, ചില ഫയറിംഗ് സ്വഭാവങ്ങളുണ്ടല്ലോ, അല്ലെ എന്റെ ചില സ്വഭാവത്തോട് ചേർന്ന് നിൽക്കുന്ന സമാനമായ സ്വഭാവങ്ങളുണ്ടല്ലോ എന്ന് തോന്നിയപ്പോ എന്നോട് ദേഷ്യം തോന്നി. പക്ഷേ ഈ നാദിറയൊക്കെ അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ
കേട്ടില്ലേ? nadhira എന്തുകൊണ്ടാണ് അഖിൽ മാരാറിനെതിരെ തിരിഞ്ഞതെന്നുള്ളതിന്റെ ഉദാഹരണമാണ് അല്ലെങ്കിൽ ഉത്തരമാണ് അഖിൽമാരാർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അഖിൽമാരാർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ തന്റെ അഭിപ്രായങ്ങൾ ഇത്ര ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചില സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ട് അവർക്ക് ഇതിൽ നിന്നും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ പിന്നിൽ ഇതുപോലെയുള്ള തെറ്റായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടു എന്ന്. ആ പെൺകുട്ടിയോട് ഒരുപാട് മോശമായ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുകയും ചെയ്തപ്പോൾ ആ പെൺകുട്ടി ആ പ്രോഗ്രാമിന് ആപ്റ്റ് അല്ല എന്ന് തോന്നിക്കൊണ്ട് തന്നെ ആ പെൺകുട്ടി അതിനെ വിളിച്ചില്ല എന്നും, എന്നാൽ ആ സമയത്ത് തന്നെ കുറെ ക്യൂട്ട്നെസ് ഒക്കെ കാണിച്ചിരുന്ന മറ്റൊരു പെൺകുട്ടി ഇപ്പോൾ ഈ പ്രോഗ്രാമിനുള്ളിൽ ഉണ്ട് എന്നും ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സീസൺ 6 തന്നെ കൂടുതൽ ക്യൂട്ട്നെസ് കാണിക്കുന്ന രണ്ടേ രണ്ട് പേരായിട്ടേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അതിലൊന്ന് നോറയും മറ്റൊന്ന് ശ്രീതുവുമാണ്. എന്നാൽ ഇവരാണ് എന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ആ പെൺകുട്ടി പറഞ്ഞ വീഡിയോയിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇതിൽ രേഖപ്പെടുത്തിയത്. ഇനി അത് മാത്രമല്ല, അഖിൽമാരാർ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു കാര്യം പോലും അഖിൽമാരാറിന്റെ സ്വാർത്ഥ ചിന്തകൾക്ക് വേണ്ടി പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പറഞ്ഞതാണെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അഖിൽമാരാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് സിബിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസിന് വേണ്ടിയും മറ്റൊന്ന് ഈ പറയുന്ന അതിൽ പോകുന്ന പെൺകുട്ടികളുടെ സുരക്ഷിതത്തിന് വേണ്ടിയും മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ കൂടി കാണുന്ന ഒരു പ്രോഗ്രാം ആ ജനങ്ങളെ തന്നെ കബളിപ്പിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ വിമർശിക്കുകയും അതിനെതിരെ സംസാരിക്കേണ്ടതും ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്തമാണ്. അത് കൂടുതലും ആ പ്രോഗ്രാമിൽ പോയിട്ടുള്ളവർക്കും ആ പ്രോഗ്രാമിനുള്ളിൽ നിന്നും ഇത് മനസ്സിലാക്കിയവരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം അവരെ വിജയിപ്പിച്ചിരിക്കുന്നതും അവർക്ക് വോട്ട് ചെയ്തിരിക്കുന്നതും ഒക്കെ ഈ പറയുന്ന ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയോ ഈ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് പേര് ഈ പ്രോഗ്രാം ഇൻസ്പിറേഷൻ ആയിട്ട് ആ പ്രോഗ്രാമിൽ ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെല്ലുന്ന ആൾക്കാരെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ മുതലെടുക്കുന്ന രീതിയിലുള്ള പരിപാടികളൊന്നും ഇതിൽ നടക്കാതിരിക്കാനും ആ പ്രോഗ്രാമിനെ നല്ല രീതിയിൽ ആ പ്രോഗ്രാം മുന്നോട്ട് പോകാനും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടക്കണമെങ്കിൽ അതിൽ നടക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും ആ തെറ്റുകൾക്കെതിരെ സംസാരിക്കാനും ആരെങ്കിലുമൊക്കെ വേണം. അങ്ങനെയുള്ള ഒരു സംസാരമാണ് അഖിൽമാരാറിൽ നിന്നും എനിക്ക് തോന്നിയത്. അപ്പോൾ അഖിൽമാരാറിനെ വിമർശിക്കുന്നവര് ആദ്യം തന്നെ ഈ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ Rinosh പറഞ്ഞ പോലെ തന്നെ അഖിൽമാരാറിന് വ്യക്തിപരമായിട്ട് മറ്റു വല്ല ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ വല്ല നേട്ടങ്ങളോ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ പോലും അദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ ഒരു കാര്യം കൊണ്ട് ഒരുപാട് പേര് അവർക്കുണ്ടായിരുന്ന അനുഭവങ്ങൾ ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതും ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഇനിയും കുറെ മറുപടികളും കുറെ വീഡിയോകളുമായി നമുക്ക് കാണാം. അതേപോലെ തന്നെ അഖിൽമാരാറിന്റെ ഈ വീഡിയോക്ക് റിനോഷിനെതിരെയുള്ള ഈ ആരോപണങ്ങൾക്ക് അല്ലെങ്കിൽ വിമർശിച്ചതിന്റെ ഈ വിമർശനങ്ങൾക്ക് Rinosh കൊടുക്കുന്ന ഒരു മറുപടി കൂടിയുണ്ട്. അത് അവസാന ഭാഗത്തിൽ ഞാൻ വെക്കുന്നുണ്ട്. അതുകൂടി മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്ര മാത്രം പറയുന്നുള്ളൂ. Sign out, Sadiq.
ഒരു സെറ്റപ്പാണ് ഡാ മോനെ എന്നൊക്കെ പറഞ്ഞുള്ള സാധനമാണ് ബ്രോ. അപ്പം ഞാനിവിടെ എന്താണ് വന്നേക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ എന്തിനാണ് ഇടുന്നത് എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് ഓൾറെഡി അറിയാം. സോ എനിക്ക് ഓൾറെഡി ഇത് അറിയാമായിരുന്നു. ലൈക്ക് അഖിൽ ബ്രോ ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ പിറ്റേ ദിവസം ലൈക്ക് അഖിൽ ബ്രോ വരും. ആൻഡ് അഖിൽ ബ്രോ വന്നിട്ട് ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ദുഷ്ടൻ, അല്ലെ ഏറ്റവും വലിയ ഒരു തെണ്ടി എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയും. അല്ലെങ്കിൽ bro I know maybe I am. അപ്പോൾ എനിക്ക് 100% ആയിരുന്നു ബ്രോ. സോ നോ പ്രോബ്ലം. അപ്പം എനിക്ക് ലൈക്ക് അഖിൽ ബ്രോ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഒരു ഇത് തന്നായിരുന്നു, ഒരു സ്പെഷ്യൽ ഇൻവൈറ്റ് തന്നായിരുന്നു. അദ്ദേഹത്തിന്റെ നാട്ടിലോട്ട് കൊട്ടാരക്കര കോട്ട, അങ്ങോട്ട് എനിക്കൊരു ഇൻവൈറ്റ് തന്നായിരുന്നു. എല്ലായിടത്തും ചെന്നിട്ട് അഖിൽ ബ്രോയുടെ സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ വേണ്ടി. അപ്പം ഫസ്റ്റ്ലി ലൈക്ക് വാട്സ്ആപ്പ് എന്റെ ടു എവറിബഡി, കൊട്ടാരക്കര കോട്ടയിലെ എല്ലാവർക്കും എന്റെ നമസ്കാരം. ആൻഡ് definitely എന്തെങ്കിലുമൊക്കെ ഞാൻ അവിടെ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടുത്തെ ഭക്ഷണമൊക്കെ ഞാൻ കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരെയും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി ഞാൻ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് അഖിൽമാരാറിന്റെ സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിക്കില്ല. Because എനിക്ക് നല്ലപോലെ അറിയാം അഖിൽമാരാറിന്റെ സ്വഭാവം എങ്ങനെയാണ്. Because ഞാൻ 3 മാസം മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം അഖിൽ ബ്രോ നിങ്ങളുടെ സ്വഭാവം എന്താണ്. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ വന്ന് പറഞ്ഞു Rinosh എടാ കോപ്പേ, നിന്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡും കഴിച്ച് നീ അവിടെ ഇരുന്നാൽ മതിയെന്ന്. അല്ല, ഞാൻ വളരെ കൂളായിട്ട് ഞാൻ അഖിൽ ബ്രോ പറഞ്ഞാണ് ഞാൻ വിളിക്കുന്നത്, ഞാനൊന്നും അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. അപ്പം അല്ലെങ്കിൽ ഞാൻ ശ്രീ അഖിൽ മാരാർ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ മാരാർന്ന് തന്നെ എല്ലാവരും വിളിക്കുമ്പോൾ ഞാൻ വളരെ ചുരുക്കമായിട്ടുള്ള ഒരു ഇതിലാണ് ബ്രോ. അങ്ങനെ ഞാൻ വിളിച്ചിട്ടില്ല bro. I mean very less maybe. പക്ഷേ ഞാൻ എപ്പോഴും അതിന്റെ ഉള്ളിലാണെങ്കിലും ഞാൻ അല്ലെങ്കിൽ ഞാൻ അഖിൽ ബ്രോനെ തന്നെയാണ് ഞാൻ വിളിക്കുന്നത് ഒരുപാട് സ്നേഹത്തോടെ. അപ്പം യാ, സോ ലൈക്ക് എന്താ പറയുക, like so you choose to do different, I mean different, it's absolutely cool bro. That അതിൽ ഒരു ഇതില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പം അഖിൽ ബ്രോ പറയണ്ടായി ലൈക്ക് അഖിൽ ബ്രോയുടെ അച്ചീവ്മെന്റ്സിനെ കുറിച്ചും ലൈക്ക് ലൈക്ക് എന്താണ് പുള്ളി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, മറ്റേ ഈ സ്റ്റേജിൽ പോയി ആ ചാനൽ വിളിച്ചു, അവരിങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, ഷാജി കൈലാസ് വിളിച്ചു, ഈ ഡയറക്ടർ വിളിച്ചു, വൻ വിഷയം, വൻ വിഷയമാണ് പരിപാടി. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ് bro. I am so proud of whatever that you achieved. നിങ്ങൾ എത്തിയേക്കുന്ന to all the heights that you gotten bro. Just lots of respect to all that bro. അപ്പം ബ്രോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സത്യമായിട്ടും പ്രത്യേകിച്ച് അവിടെ എത്തിയിട്ടില്ല ബ്രോ. ഞാൻ ഇവിടെ ഷോ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അപ്പം എന്നെ കുറിച്ച് കിട്ടുന്ന ഡയറക്ടേഴ്സൊക്കെ വിളിച്ചു ബ്രോ. പക്ഷേ ഇതെല്ലാം ഈ സിനിമയിലെ ബ്രോ നേരം നടന്നാലും നമുക്ക് നടക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. And for me like എന്നെ അറിയുന്ന ആൾക്കാർ ഇങ്ങനെ നോക്കി വേണ്ട ഇറങ്ങി അല്ലേ, എന്റെ ഒരു പടം ഉണ്ടായിരുന്നു ബ്രോ, അത് അങ്ങനെ ആദ്യ ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ബ്രോ. അപ്പം like have to go through a lot of things and I think ഞാൻ ഒരുപാട് ലൈക്ക് ഒരുപാട് സമയമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇതേ ഇൻഡസ്ട്രി കിടന്ന് ഇങ്ങനെ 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 കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്രോ. ആൻഡ് ഞാൻ എപ്പോഴും പേഴ്സണലി ഞാൻ വിചാരിക്കും bro, after doing so much maybe ഞാനൊരു ബെറ്റർ പ്ലാറ്റ്ഫോം അല്ല, ഞാനത് ഡിസേർവ് ചെയ്യുന്നില്ലെന്ന് ഞാൻ ആലോചിക്കാറുണ്ട് ബ്രോ. മേ ബി ഞാൻ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലോ അല്ലെ അങ്ങനത്തെ ഇതിലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടൊക്കെ പരിപാടിയൊക്കെ ചെയ്തായിരുന്നെങ്കിൽ മേ ബി എനിക്കൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ലെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ബ്രോ. ആൻഡ് പല ലാംഗ്വേജ് ചെയ്യാനുള്ള ഒരു കൂടെ ബ്രോ, because നമുക്കൊന്ന് തമിഴ് തെറിയോ ಒಂದು ಕನ್ನಡದಲ್ಲೂ ಮಾತಾಡ್ತೀವಿ. So jack of all trades master of none. അപ്പം പക്ഷേ ഇവിടെ I think ഇവിടെ ഇത്ര എഫേർട്ട് ഇട്ട് ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കിഡിലും ഇൻഡസ്ട്രിയാണ് ബ്രോ. അപ്പം എന്തെങ്കിലുമൊക്കെ എൻ്റെ ഒരു സമയമൊക്കെ വരുമ്പോൾ വരും, നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണല്ലോ ബ്രോ അതിൻ്റെത്. അപ്പം അങ്ങനെയാണ്. അപ്പം I am very proud bro of എന്താ പറയുക, ഫോർ അഖിൽ ബ്രോ ഉണ്ടാക്കിയേക്കുന്ന ഓൾ your അച്ചീവ്മെന്റ്സിന് ലൈക്ക് അതിനെ കളിയാക്കിയോ അല്ല എന്നൊന്നും പോകില്ല. I am like genuinely happy for wherever you are and whoever that you become. പക്ഷേ അഖിൽ ബ്രോ പറഞ്ഞ ഒരു കാര്യം അല്ല, ഒരു സ്റ്റേറ്റ്മെന്റിനെ ഞാൻ വളരെ ശക്തമായിട്ട് ഞാൻ എതിർക്കുവാണ്. ആൻഡ് that നിങ്ങൾ ഒരിക്കലും ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്ന കാര്യത്തിനെ കുറിച്ച് കോമഡി ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു ബ്രോ. അത് മോശമായി ബ്രോ, അത് മോശമായി. എന്താണ് ബ്രോ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചാൽ? ബ്രോ നിങ്ങൾ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ നിങ്ങളുടെ അമ്മ വീട്ടിൽ മറ്റേ ചോറും ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നിങ്ങളത് പോയി കഴിക്കുന്നു. പക്ഷെ ഞാൻ മറ്റേ നേരത്തെ എൻ്റെ സ്റ്റോറിയിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊന്നും പറ്റാതെ സ്വിഗ്ഗിയിൽ പൊറോട്ടയും മറ്റേ ഇതൊക്കെ വാങ്ങിച്ച് ഞാൻ തിന്നുന്നു ബ്രോ. ഞാൻ ഒബ്രോ ഹോട്ടലിൽ നിന്നൊന്നുമല്ല ഡെയിലി ഫുഡ് കഴിക്കുന്നു പറഞ്ഞു ബ്രോ. ഞാൻ സ്വിഗ്ഗിന്നാണ് 60% ഓഫറൊക്കെ ഏത് ഹോട്ടലിലാണുള്ളത് എന്നൊക്കെ നോക്കി കറക്റ്റായിട്ട് നോക്കിയാണ് ബ്രോ ഞാൻ ചെയ്യുന്നത്. അപ്പം അഖിൽ ബ്രോ എന്താ ഉദ്ദേശിച്ചത് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അഖിൽ ബ്രോ മറ്റേ ചോറും ചമ്മന്തിയും കഴിക്കുന്ന സാധാരണക്കാരൻ, പക്ഷെ ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്ന ബൂഷ്വ അല്ലെ എന്നാണ് അഖിൽ ബ്രോ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഫുഡ് ഇത് വെച്ചിട്ട് bro that's how you judge me fine. അത് ഇപ്പൊ പല രീതിയിൽ ആൾക്കാർ ഇപ്പോൾ ഈ പറയുന്നത് ഇപ്പം I think നമ്മൾ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നത്, അതായത് first thing bro, it's been for years. ഇവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നവന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, അവനൊരു ജാട തെണ്ടിയാണ്, ഇങ്ങനെയാണ് കുറെ ആൾക്കാരുടെ വിചാരം. മനസ്സിലായില്ലേ? എൻ്റെ അടുത്ത് ഞാൻ Biggboss ഇൽ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ആരും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രോ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, ഇതൊരു മലയാളം ഷോ ആണ്, നിങ്ങൾ മലയാളത്തിൽ മിണ്ടോ, മലയാളം മലയാളം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ബ്രോ ശരി, ഞാൻ മലയാളത്തിൽ മിണ്ടാം ബ്രോ, ഞാൻ മലയാളത്തിൽ മിണ്ടാം. അങ്ങനെയാണെങ്കിൽ ഈ ഷോയുടെ പേര് നിങ്ങൾ മാറ്റണം, മറ്റേ ഡാസ്ലർ പ്രസൻസ് Biggboss എന്ന് മാറ്റി മറ്റേ ഡാസ്ലർ പ്രസൻസ് വലിയ മുതലാളി വലിയ മുതലാളി എന്ന് പറഞ്ഞു തരണം. അപ്പൊ ഞാൻ ഫുൾ ടൈം മറ്റേ ഇംഗ്ലീഷ് പറഞ്ഞു ബ്രോ, it's mix thing bro. ഞാൻ ഇവിടെ ബോൺ ബോട്ടപ്പാണ് എൻ്റെ. അപ്പം ഞാൻ ആലോചിക്കുമ്പോഴും മറ്റേ ഇംഗ്ലീഷും ലൈക്ക് എന്താ പറയുക ഒരു മലയാളം മിക്സിലാണ് ബ്രോ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അഖിൽ ബ്രോ അങ്ങനെ പറഞ്ഞിട്ടില്ല എൻ്റെ ഇംഗ്ലീഷിന് എന്ന് പറഞ്ഞില്ല. അത് ആൾക്കാരിങ്ങനെ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് അത് കാരണം അഖിൽ ബ്രോ ബേസിക്കലി എൻ്റെ ഫുഡിലാണ് ഞാൻ ഭൂഷിയായി പോയത്. ഓക്കെ, അപ്പോൾ അതാണ് ബ്രോ. അപ്പം ലൈക്ക് 1 മിനിറ്റ് ലൈക്ക് മറ്റെന്താണ് ഉണ്ണിമാവയ്ക്ക് കുണുമാവയ്ക്ക് പാല് പിടിക്കാറായി. ആ നല്ല പാലായിരുന്നു, നല്ല നല്ല കട്ടിയുള്ള പാലായിരുന്നു, നല്ല തിക്കായിട്ടുള്ള പാല്. അൺലൈക്ക് അഖിൽ ബ്രോയുടെ ഈ പറയുന്ന അഖിൽ ബ്രോയുടെ വാക്കുകളിലുള്ളൊരു വെള്ളം ചേർക്കലില്ലേ, അത് ഈ പാലില്ലായിരുന്നു. നല്ല കട്ടിയുള്ള പാല് തന്നെയായിരുന്നു, മനസ്സിലായോ? പിന്നെ പാലെന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും മെയിൻലി ഓർക്കാൻ ആഗ്രഹിക്കുന്നത് ബ്രോ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ് എന്താണ് ഓൾ കേരള പാല് കാച്ചൽ സർവീസ്. മറ്റേ അഖിൽ ബ്രോയുടെ വീട് മാറി താമസം പെരമാറി താമസം ഉണ്ടായിരുന്നു, അത് പാല് കാച്ചി അതിൽ 3.5 മില്യൺ വ്യൂസ് ആൾക്കാർ ഇതൊക്കെ കണ്ട് മറ്റേ പാൻ വ്യൂസ് ആണെന്നൊക്കെ പറഞ്ഞു. ബ്രോ അടിപൊളി, ഞാനും കണ്ടായിരുന്നു ആ വീഡിയോ. ആൻഡ് അഖിൽ ബ്രോ നിങ്ങളെന്നെ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്താണ്, നിങ്ങളെന്നെ വിളിച്ച് ഇൻവൈറ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് വരണം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു എനിക്ക് ഇവിടെ വീട്ടിലൊരു മെഡിക്കൽ ഒരു പരിപാടി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞായിരുന്നു. Thank you for inviting me. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ കണ്ടായിരുന്നു. It's a lovely home, ഒരു നല്ല വീടാണ്. ആൻഡ് ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്തെങ്കിലും ഒരു ദിവസം വന്ന് എന്താ പറയുക അഖിൽ ബ്രോയുടെ ഫാമിലിനെയും പിന്നെ പിള്ളേരൊക്കെ കാണും ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിത് കഴിഞ്ഞിട്ട് ഏറ്റവും ഫസ്റ്റ് ഒരു ഇന്റർവ്യൂ പോയപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് അവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എല്ലാവരും ഫാമിലീസ് വന്നാണ്. ആൻഡ് എസ്പെഷ്യലി അഖിൽ ബ്രോയുടെ ഫാമിലി വന്നതും ആ വന്ന വീഡിയോ.